കനത്ത മഴയിൽ ഊന്നുവലകൾ നശിച്ച തൃശൂർ കൊടുങ്ങല്ലൂരിലെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ പ്രതിസന്ധിയിൽ. കനോലി കനാലിനെയും കാഞ്ഞിരപ്പുഴയെയും ആശ്രയിച്ച് ജീവിച്ചിരുന്നവരാണ് പ്രതിസന്ധിയിലായത്. ശക്തമായ നീരൊഴുക്കിൽ മാലിന്യങ്ങൾ വന്നടിഞ്ഞതോടെയാണ് ഭൂരിഭാഗം പേരുടെയും വലകൾ നശിച്ചത്.
ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള സമയമാണ് കൊടുങ്ങല്ലൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഊന്നുവല തൊഴിലാളികളുടെ പ്രതീക്ഷ. ട്രോളിംഗ് നിരോധനകാലത്ത് ഉപജീവനത്തിന് വഴി തേടിയാണ് ഇവരിലേറെ പേരും ഊന്നുവലകളെ ആശ്രയിച്ചിരുന്നത്. എന്നാൽ കനത്ത മഴയിൽ അപ്രതീക്ഷിതമായി വലകൾ തകർന്നു. ഇതോടെയാണ് ഇവരിലേറെ പേരും പ്രതിസന്ധിയിലായത്.
പ്രളയം വരുമ്പോൾ അവരെ രക്ഷയ്ക്ക് വിളിച്ചിട്ടും കേരളത്തിൻ്റെ സൈന്യമാണ് അതാണ് അവർ പുകഴ്ത്തിയിട്ട് മാത്രം കാര്യമില്ല. അവർ അവരുടെ യഥാർത്ഥ ജീവിതം എന്താണെന്ന് അറിയണമെങ്കിൽ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ അവർ ഉപജീവനമാർഗം ആകെ താറുമാറായി. ഇന്നിപ്പോൾ ജീവിച്ച ലക്ഷക്കണക്കിന് രൂപ മുട മുതൽ മുടക്കിയിട്ടാണ് നമ്മൾ ഊന്നിയായാലും മറ്റ് കൂടുകൃഷി എല്ലാം ഇറക്കി ചെയ്യുന്നത്. അതിപ്പോൾ ഈ സീസൺ തന്നെ താറുമാറാക്കി എല്ലാം കംപ്ലീറ്റ് വലയും കീറി അവരുടെ തൊഴിലുപകരണങ്ങളെല്ലാം നശിച്ച് ഊന്നി എല്ലാം നഷ്ടപ്പെട്ട് അവർ പട്ടിണിയിലേക്ക് പോകുന്നു.
കാഞ്ഞിരപ്പുഴയിലും കനോലിക്കനാലിലും ജലനിരപ്പുയരുകയും പെരിങ്ങൽക്കുത്ത് ഡാം തുറക്കുകയും ചെയ്തതോടെ നീരൊഴുക്ക് വർദ്ധിച്ചു. ഇതിനു പിന്നാലെ വേലിയിറക്ക സമയത്ത് മാലിന്യങ്ങൾ കൂട്ടമായി ഒഴുകിയെത്തി. ഇതോടെയാണ് ഊന്നുവലകൾ നശിക്കുകയും വലകൾ ഉറപ്പിച്ചിരുന്ന ഊന്നുകാലുകൾ തകരുകയും ചെയ്തത്. വലകൾ നശിച്ചവർക്ക് നാമമാത്രമായ നഷ്ടപരിഹാരമാണ് ഫിഷറീസ് വകുപ്പ് നൽകുന്നത്. എന്നാൽ ഈ തുച്ഛമായ തുക കൊണ്ട് മാത്രം നഷ്ടങ്ങളെ മറികടക്കാനാവില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു. News Malayalam, Thrissur.